എഫേസ്യർക്ക് എഴുതിയ ലേഖനമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിലെ 5 അധ്യായങ്ങൾ നമ്മൾ വായിച്ച് ധ്യാനിക്കുകയുണ്ടായി. ദൈവമക്കളായിരിക്കുന്ന ആളുകൾ, കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതായിട്ടുള്ള ആളുകൾ അവരുടെ ജീവിതത്തിൽ എങ്ങനെയായിരിക്കണം എന്നുള്ളത് ആണ് ഈ 5-ാമത്തെ അധ്യായത്തിന്റെ പകുതി മുതൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അവിടെ പല വിഭാഗം ആളുകളോ നമ്മുടെ ഉള്ളിൽ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് ആദ്യം പറഞ്ഞത്. ആത്മാവ് നിറഞ്ഞവരായി നമ്മുടെ ഉള്ളിൽ എപ്പോഴും കർത്താവിന് എല്ലാറ്റിനും വേണ്ടി സ്തോത്രം ചെയ്യുന്നവരും ഹൃദയത്തിൽ കർത്താവിന് പാടിയും കീർത്തനം ചെയ്തും ജീവിക്കുന്ന ആളുകളായി നമ്മളിരിക്കണം. പിന്നെ സഭയിൽ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പിന്നെ നമ്മൾ കേട്ടു. സഭയിൽ നമ്മൾ അന്യോന്യം കീഴ്പ്പെട്ടിരിക്കുന്നവരായിരിക്കണം എന്ന് നമ്മൾ വായിച്ചു. പിന്നെ ഭാര്യമാരെങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചും ഭർത്താക്കന്മാർ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചും നമ്മൾ കണ്ടു. 6-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ മക്കളോടുള്ള പ്രബോധനമാണ്. അമ്മയപ്പന്മാരെ കുറിച്ച് മക്കളോടുള്ള പ്രബോധനമാണ് നമുക്ക് ഇവിടെ ഈ 6-ാമത്തെ അധ്യായത്തിലെ ആരംഭ ഭാഗത്ത് കാണാനായിട്ട് കഴിയുന്നത്. നമുക്കിന്ന് ആ കാര്യങ്ങളെ ഒന്ന് വായിച്ച് അതിനെക്കുറിച്ച് അല്പമായി ചിന്തിക്കാം. 6-ാം അധ്യായത്തിന്റെ 1, 2, 3 വാക്യങ്ങളിൽ, മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പിൻ, അത് ന്യായമല്ലോ. നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസോടിരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നത് വാഗ്ദത്തത്തോടു കൂടിയ ആദ്യ കൽപ്പനയാകുന്നു. അപ്പോൾ ഇവിടെ മക്കളായിരിക്കുന്ന ആളുകളോട് പറയുകയാണ്, അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പിൻ, അത് ന്യായമാണ്. എന്തുകൊണ്ടാണ് അമ്മയപ്പന്മാരെ അനുസരിക്കണം, കർത്താവിൽ അനുസരിക്കണം? കർത്താവിൽ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവം തൻ്റെ വചനത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നതായിട്ടുള്ള സത്യങ്ങൾക്ക് അനുസൃതമായി മാത്രമേ അമ്മയപ്പന്മാരെ അനുസരിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുള്ളൂ. ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ളതൊന്നും അമ്മയപ്പന്മാർ പറഞ്ഞാൽ അനുസരിക്കുവാനായിട്ടുള്ള ആവശ്യം, ഉത്തരവാദിത്വമില്ല. അതുകൊണ്ടാണ് കർത്താവിൽ അനുസരിപ്പിൻ എന്ന് പറയുന്നത്. എല്ലാ ബന്ധങ്ങളും, ഭൂമിയിലെ എല്ലാ ബന്ധങ്ങളും അത് ദൈവത്തോടുള്ള ബന്ധത്തിന് വിധേയമാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അത് ഭാര്യാഭർത്തൃ ബന്ധമാണെങ്കിലും സഭയിലുള്ള അന്യോന്യ ബന്ധമാണെങ്കിലും, മക്കൾ മാതാപിതാക്കന്മാർ ബന്ധമാണെങ്കിലും, തൊഴിലാളികൾ തൊഴിൽദാതാക്കൾ, ഗവൺമെന്റ് പൗരന്മാർ, ഈ എല്ലാ ബന്ധങ്ങളും കർത്താവിനോടുള്ള ബന്ധത്തിന് വിധേയപ്പെട്ടിരിക്കണം. എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും വലിയ ഉത്തരവാദിത്വം ദൈവത്തോടാണ്. ദൈവകൽപ്പനകളുടെ ലംഘനത്തിനായിട്ട് ആര് നമ്മെ പ്രകോപിപ്പിച്ചാലും പ്രലോഭിപ്പിച്ചാലും അതിന് വിധേയപ്പെടുവാനായിട്ടുള്ള യാതൊരു ഉത്തരവാദിത്വവും നമുക്കില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കർത്താവിനെ അനുസരിപ്പിൻ, അത് ന്യായമാണ് എന്ന് പറയുന്നത്. അതിനുശേഷം നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസോടെ ഇരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നത് വാഗ്ദത്തത്തോടു കൂടിയ ആദ്യ കൽപ്പനയാകുന്നു. നമുക്ക് ധാരാളം കൽപ്പനകൾ വചനത്തിലെ വായിക്കാനായിട്ട് കഴിയും. എന്നാൽ ഈ ഒരു കൽപ്പന അത് വാഗ്ദത്തത്തോടു കൂടിയ കൽപ്പനയാണ്. കാരണം അവിടെ ഒരു കൽപ്പനയുമുണ്ട്, അതിനോട് ചേർന്ന് ഒരു വാഗ്ദത്തവുമുണ്ട്. കൽപ്പന എന്ന് പറയുന്നത് നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നുള്ളതാണ്. അതിനോട് ചേർന്നുള്ളതായ വാഗ്ദത്തം, അങ്ങനെ നീ ചെയ്താൽ നിനക്ക് നന്മയുണ്ടാകും, നീ ഭൂമിയിൽ ദീർഘായുസോടെ ഇരിക്കും എന്നാണ്. അപ്പോൾ നന്മയുണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ന്യായമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആവശ്യങ്ങളും, അതുപോലെ തന്നെ ദൈവത്തിന് നമ്മോടുള്ള ആ മനോഭാവവും എല്ലാം അതിൽ ഉൾപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഇത് പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഒരു കൽപ്പനയാണ് എന്നുള്ളതുകൊണ്ട് ഭൗതിക ജീവിതത്തിലെ അല്ലെങ്കിൽ ഈ ലോകത്തിലെ ജീവിതത്തിലെ നന്മയാണ് പ്രാഥമികമായിട്ടും അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ നന്മയുണ്ടാകുവാനും അത് അനുഭവിക്കണമെങ്കിൽ ദീർഘായുസ് വേണമല്ലോ. അതുകൊണ്ട് ദീർഘായുസോടെ ഇരുന്ന് നന്മ അനുഭവിക്കുവാൻ, നന്മ ഉണ്ടാകുവാൻ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്നാമത്തെ വാക്യത്തിൽ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പിനെന്നും മൂന്നാമത്തെ വാക്യത്തിൽ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നതും. അപ്പോൾ അനുസരിക്കുക എന്നുള്ളതാണ് ഒരു വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, ബഹുമാനിക്കുക എന്നുള്ളതാണ് മറ്റൊരു വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? അത് നാം നമ്മുടെ ചെറുപ്രായത്തിൽ നാം ഒരു കുടുംബമായി തീരുന്നത് വരെ, അല്ലെങ്കിൽ നാം സ്വതന്ത്രരായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നാം എത്തുന്നത് വരെ മാതാപിതാക്കന്മാരെ അനുസരിക്കുക എന്നുള്ളതും, ഒരു പ്രത്യേക കുടുംബമായി അവരെ വേർപെട്ട് പുതിയൊരു കുടുംബമായി തീരുമ്പോൾ പിന്നെ അവരെ ബഹുമാനിക്കുക എന്നുള്ളതും ആണ് അതിനകത്ത് ഉള്ള വ്യത്യാസം എന്ന് പറയുന്നത്. നമുക്കറിയാം, മാതാപിതാക്കന്മാരെ അനുസരിക്കുക, അവരുടെ മുമ്പിൽ വളരെ അനുസരണത്തോടെ ജീവിക്കുക എന്നുള്ളത് മക്കള് പ്രായപൂർത്തിയാകുന്നത് വരെയുള്ള അവരുടെ കാര്യമാണ്. അതിനുശേഷം അവരെ ബഹുമാനിക്കുക. ബഹുമാനത്തിൽ യഥാർത്ഥത്തിൽ അനുസരണവും വരുന്നുണ്ട്, അനുസരണത്തിൽ ബഹുമാനവും വരുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഏത് പ്രായത്തിലും പ്രത്യേകിച്ച് മാതാപിതാക്കന്മാർ അവരുടെ ജീവിത അനുഭവം വെച്ച് അങ്ങനെ നല്ല ദൈവഭക്തരായിട്ടുള്ള മാതാപിതാക്കന്മാരുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാ കാലത്തും മാതാപിതാക്കന്മാരുടെ ആലോചനകൾ സ്വീകരിക്കുന്നതും അതിന് വിധേയപ്പെടുന്നതും അത് നല്ല ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് പക്വതയുള്ളതായിട്ടുള്ള ആലോചനകളൊക്കെ അവരിൽ നിന്ന് ലഭിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ശരി, മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്നതിനെ കുറിച്ചും അനുസരിക്കുന്നതിനെ കുറിച്ചും പുതിയ നിയമത്തിലും പഴയ നിയമത്തിലുമൊക്കെ ധാരാളം വേദഭാഗങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നിനക്ക് നന്മയുണ്ടാകുവാനും ദീർഘായുസ് ഉണ്ടാകാനും ഒക്കെ നിന്റെ അത് നമുക്ക് പുറപ്പാട് പുസ്തകത്തിൽ നമുക്ക് വായിക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ആവർത്തന പുസ്തകത്തിലും നമുക്ക് കാണാനായിട്ട് കഴിയും. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തില് നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ് ഉണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നതും, ആവർത്തന പുസ്തകത്തിൽ 5:16 നിനക്ക് ദീർഘായുസ് ഉണ്ടാകുവാനും നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് നന്നായിരിക്കാനും നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ചതുപോലെ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. ഇതാണ് വാഗ്ദത്തത്തോടു കൂടിയ ആദ്യ കൽപ്പന എന്ന് പറഞ്ഞ് നാം വായിക്കുന്നതായ കാര്യം. മാതാപിതാക്കന്മാരെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് അത് ന്യായമാണ് എന്ന് നമ്മൾ എഫേസ്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യത്തിൽ വായിച്ചു. എന്തുകൊണ്ടാണ് അത് ന്യായമായിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ പല കാരണങ്ങളുണ്ട്. ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു കുഞ്ഞിനെ ജന്മം കൊടുത്ത് ആ കുഞ്ഞിനെ വളർത്തി അവര് സ്വതന്ത്ര വ്യക്തിയാകുന്നത് വരെ മാതാപിതാക്കന്മാർ അവർക്ക് വേണ്ടി അനുഭവിക്കുന്നതായ കഷ്ടങ്ങളും അധ്വാനവും വേദനകളും കണ്ണുനീരും ഒക്കെ വളരെ അധികമാണ് എന്ന് കുഞ്ഞുങ്ങളെ വളർത്തുന്നതായിട്ടുള്ള എല്ലാവർക്കും അതറിയാം. ഞാൻ വിചാരിക്കുന്നു ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഒരു കുഞ്ഞിനെ ജന്മം നൽകി ശൈശവത്തിലൂടെ ബാല്യത്തിലൂടെ യൗവനത്തിലൂടെ ഒരു 10-25 വയസ്സുവരെ അവരെ അവരുടെ എല്ലാ കാര്യങ്ങൾക്കും ശ്രദ്ധിച്ച് അവരെ നോക്കി വളർത്തി പഠിപ്പിച്ച് അവരെ ഒരു വ്യക്തി, ഒരു സ്വതന്ത്ര വ്യക്തിയായി അവരെ ആക്കുന്നതിന് മാതാപിതാക്കന്മാർ എടുക്കുന്നതായിട്ടുള്ള അധ്വാനം എന്ന് പറയുന്നത് വളരെ ഏറെയാണ്.
അതുകൊണ്ട് തന്നെ അവര് ബഹുമാനവും ആദരവും അനുസരണവും അവരർഹിക്കുന്നതാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിനെക്കുറിച്ച് നമ്മൾ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ നാം വായിക്കുന്നത്, സ്വന്തം കുടുംബത്തിൽ അവർ മുമ്പേ സ്വന്തം കുടുംബത്തിൽ ഭക്തി കാണിച്ച അമ്മയപ്പന്മാർക്ക് പ്രത്യുപകാരം ചെയ്യുവാൻ പഠിക്കട്ടെ, ഇത് ദൈവസന്നിധിയിൽ പ്രസാദകരമാകുന്നു എന്നാണ്. അത് വാർദ്ധക്യത്തിലുള്ള മാതാപിതാക്കന്മാരോടുള്ള ബന്ധത്തിലാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ മക്കൾ പ്രായമായി വരുമ്പോൾ മാതാപിതാക്കന്മാർ സ്വാഭാവികമായിട്ടും അവരുടെ വാർദ്ധക്യത്തിലേക്ക് കടക്കും. വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ അവര് യഥാർത്ഥത്തിൽ അവരുടെ ബുദ്ധിപരമായിട്ടുള്ള കഴിവുകളും ശാരീരികമായിട്ടുള്ള കഴിവുകളും അതുപോലെ തന്നെ അവരുടെ മാനസികമായിട്ടുള്ള ശക്തിയൊക്കെ ക്ഷയിച്ച് അവർക്ക് മറ്റുള്ളവരുടെ സഹായവും താങ്ങലും ആവശ്യമാകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് അവരെ വരുന്നത്. ആ സമയത്ത് അവർക്ക് അവർ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ, ബലഹീനരായിരുന്നപ്പോൾ ഏതു നിലയിലാണോ അവരവരുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും അവരെ വളർത്തുകയും അവരെ കരുതുകയും ചെയ്തത്, അതേ നിലയിൽ മാതാപിതാക്കന്മാർ പ്രായമാവുമ്പോൾ അവരെ കരുതേണ്ടത്, അവരെ സ്നേഹിക്കേണ്ടത്, അവരെ ബഹുമാനിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ് എന്നാണ് അവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കാതെ ഇരുന്നാൽ അല്ലെങ്കിൽ അനുസരിക്കാതെ ഇരുന്നാൽ എന്താണ്, അതൊരു വാഗ്ദത്തത്തോടു കൂടിയ ആദ്യ കൽപ്പനയാണ് എങ്കിൽ കൂടിയും അത് ചെയ്യാതിരുന്നാൽ അതിനെന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത് അതും നമുക്ക് ചിന്തിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. അതും വചനത്തിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു ഉദാഹരണത്തിന് നമുക്ക് കുഞ്ഞുങ്ങൾ അതായത് അവരുടെ യൗവന കാലഘട്ടം വരെയുള്ള ആളുകളെ കുറിച്ചാണ് എന്ന് വിചാരിക്കാനായിട്ട് സാധിക്കും. ആവർത്തന പുസ്തകം 21-ാമത്തെ അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: അപ്പന്റെയോ അമ്മയുടെയോ വാക്ക് കേൾക്കാതെയും അവർ ശാസിച്ചാലും അനുസരിക്കാതെയും ഇരിക്കുന്ന ഷഠനും മത്സരിയുമായ മകൻ ഒരുത്തനുണ്ടെങ്കിൽ അമ്മയപ്പന്മാർ അവനെ പിടിച്ച് പട്ടണത്തിലെ മൂപ്പന്മാരുടെ അടുക്കൽ പട്ടണവാതിൽക്കൽ കൊണ്ടുപോയി, ഞങ്ങളുടെ ഈ മകൻ ഷഠനും മത്സരിയും ഞങ്ങളുടെ വാക്ക് കേൾക്കാത്തവനും തിന്നിയും കുടിയനുമാകുന്നു എന്ന് പട്ടണത്തിലെ മൂപ്പന്മാരോട് പറയണം. പിന്നെ അവന്റെ പട്ടണക്കാരെല്ലാവരും അവനെ കല്ലെറിഞ്ഞു കൊല്ലണം. ഇങ്ങനെ നിങ്ങളുടെ ഇടയിൽ ദോഷം നീക്കിക്കളയണം. ഇസ്രായേലെല്ലാം കേട്ട് ഭയപ്പെടണം. പ്രിയമുള്ളവരെ, ഇങ്ങനെയൊരു ദൈവാധിപത്യമുണ്ടായിരുന്ന ഒരു കാലത്ത് അങ്ങനെ ഒരു നിയമമുണ്ടായിരുന്നു. മാതാപിതാക്കന്മാരെ അനുസരിക്കാതെ, അവരെ ശാസിച്ചാലും അനുസരിക്കാതെ, അവരുടെ വാക്ക് കേൾക്കാതെ മത്സരിയും ഷഠനുമായിട്ടുള്ള ഒരു മകനുണ്ട് എങ്കിൽ അവനോട് ചെയ്യേണ്ടത് ഇങ്ങനെയാണ് എന്ന് നമുക്ക് വചനത്തിൽ വായിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഈ കാലഘട്ടത്തിൽ അങ്ങനെയല്ല വചനത്തിലെ പ്രമാണം എന്നുള്ളത് ഒരു കാര്യമാണ്, സത്യമാണ്. എന്നാൽ മാതാപിതാക്കന്മാരെ അനുസരിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് എത്രത്തോളം പ്രാധാന്യമുള്ള കാര്യമാണ് എന്ന് നമുക്ക് ഈ വാക്യത്തിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പുറപ്പാട് പുസ്തകം 21-ാമത്തെ അധ്യായത്തിൽ നമുക്ക് വേറെയും മാതാപിതാക്കന്മാരോടുള്ള ബന്ധത്തിൽ കാണുവാൻ കഴിയുന്നത്, അപ്പനെയോ അമ്മയെയോ അടിക്കുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം, അപ്പനെയോ അമ്മയോ ശപിക്കുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം. ഇത് പഴയ നിയമത്തിലെ പ്രമാണങ്ങളാണ്. അപ്പോൾ അപ്പനെയോ അമ്മയോ ശപിക്കുവാനോ അടിക്കുവാനോ പാടുള്ളതല്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ദൈവകൽപ്പനകള് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്നുള്ളത്, അപ്പോൾ എനിക്ക് വാഗ്ദത്തങ്ങളൊന്നും ആവശ്യമില്ല, മറിച്ച് ഞാൻ അനുസരിക്കാൻ തയ്യാറല്ല, ബഹുമാനിക്കാൻ തയ്യാറല്ല എന്നൊരിക്കലും മക്കൾക്ക് പറയുവാനായിട്ട് കഴിയുകയില്ല. ആവർത്തന പുസ്തകം 27-ാമത്തെ അധ്യായത്തിൽ അപ്പനെയോ അമ്മയെയോ നിന്ദിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ, ജനമെല്ലാം ആമേൻ എന്ന് പറയണം എന്ന് നമ്മൾ വായിക്കുന്നു. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കാതെയും അവരെ നിന്ദിക്കുകയും അവരെ അടിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ധാരാളം ആളുകൾ, അടിക്കുക മാത്രമല്ല അവരെ കൊല്ലുകയും ചെയ്യുന്നതായിട്ടുള്ള ധാരാളം ആളുകൾ ഇന്ന് നമുക്ക് ഈ ലോകത്ത് കാണുവാനായിട്ട് സാധിക്കും. വാർത്താ മാധ്യമങ്ങളിലൂടെ അങ്ങനെയുള്ള സംഭവങ്ങൾ ധാരാളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. വിശ്വാസികളെന്ന് പറയുന്നവരുടെ ഇടയിൽ കൂടിയും അങ്ങനെയുള്ളതായിട്ടുള്ള വളരെ വ്യാപകമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അവരെ നിന്ദിക്കുക, പരിഹസിക്കുക എന്ന് പറയുന്നതൊന്നും ദൈവവചനം അനുവദിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സദൃശവാക്യങ്ങളിലും ഇത് സംബന്ധിച്ച് നമുക്ക് വായിക്കാനായിട്ട് കഴിയും. ജ്ഞാനമുള്ള മകൻ അപ്പനെ സന്തോഷിപ്പിക്കുന്നു, മൂഢനോ അമ്മയെ നിന്ദിക്കുന്നു. അപ്പോൾ അപ്പനെ അമ്മയെ സന്തോഷിപ്പിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് ജ്ഞാനമുള്ള മക്കളാണ്. അവരെ നിന്ദിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് മൂഢനായിട്ടുള്ള ആളുകളാണ്. എന്തുകൊണ്ടാണ് അപ്പനെയും അമ്മയെയും നിന്ദിക്കുന്നതായിട്ടുള്ള ആളുകൾ അവർ മൂഢരായി തീരുന്നത്? കാരണം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എന്താണോ അവര് അവരുടെ മാതാപിതാക്കന്മാരോട് കാണിക്കുന്നത്, ചെയ്യുന്നത്, അത് കാണുന്നതായിട്ടുള്ള അവരുടെ തന്നെ മക്കളുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ മക്കളും അവരിൽ നിന്ന് പഠിക്കുന്നത് എങ്ങനെയാണ് മാതാപിതാക്കന്മാരോട് എൻ്റെ മാതാപിതാക്കന്മാർ പെരുമാറുന്നത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അവർക്ക് വെച്ചിരിക്കുന്നതും ഒരു പരിധിവരെ അതേ ഗതിയാണ് എന്നുള്ളത് കൊണ്ട് അതൊരു ഭോഷത്വമാണ്. അത് മാത്രവുമല്ല, ഭൂമിയിൽ നന്മയും ദീർഘായുസും ലഭിക്കുകയില്ല എന്നുള്ളത് കൊണ്ട് അത് ഭോഷത്വമാണ്. മൂന്നാമതായിട്ട് ദൈവത്തിന്റെ ശക്തമായ ഇടപെടലുകൾ അവരോട് കൂടെ ഉണ്ടായിരിക്കും എന്നുള്ളത് കൊണ്ടും ഒരു മൂഢന് മാത്രമേ തന്റെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കാതെയും അവരെ പരിഹസിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യാനായിട്ടും കഴിയുകയുള്ളൂ. സദൃശവാക്യങ്ങൾ 20-ാം അധ്യായത്തില് ആരെങ്കിലും അപ്പനെയോ അമ്മയോ ദുഷിച്ചാൽ അവന്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകും എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. നമുക്കറിയാം, കൂരിരുട്ടിൽ ഒരു വെളിച്ചമില്ലാതെ നമ്മൾ പെട്ടുപോയാൽ, ഒരു ഉദാഹരണത്തിന് നമ്മൾ വഴിയാത്ര പോവുകയാണ്, നമ്മുടെ കയ്യിൽ ഒരു വെളിച്ചമുണ്ടായിരുന്നു. ആ വെളിച്ചം നമ്മളുടെ യാത്രാമധ്യേ കെട്ടുപോയി, കൂരിരുട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങോട്ട് പോകണം എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു രൂപവുമില്ല. നമുക്ക് ലക്ഷ്യം കാണാൻ കഴിയാത്ത നമ്മൾ അലയുന്ന ഒരവസ്ഥയിലേക്കാണ് കൂരിരുട്ടിൽ വിളക്ക് കെട്ടുപോകാനായിട്ട് ഇടയായാൽ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ അപ്പനെയും അമ്മയെയും ദുഷിക്കുന്നതായിട്ടുള്ള, ബഹുമാനിക്കാത്ത, അവരെ അനുസരിക്കാത്ത, അവരെ പരിഹസിക്കുന്ന, നിന്ദിക്കുന്നതായിട്ടുള്ള ആളുകളുടെ അവസ്ഥ എന്ന് പറയുന്നത് അവരുടെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോയ ഒരവസ്ഥയാണ്. അവർക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയില്ല. അവരെ തപ്പിത്തടഞ്ഞ് ഒരു നിലയിലും നേരായ ഒരു ജീവിതം നയിക്കാൻ കഴിയാത്ത നിലയിൽ അവര് ആയിപ്പോകും എന്നുള്ളതാണ് നമുക്ക് അതിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. സദൃശവാക്യങ്ങൾ 30-ാമത്തെ അധ്യായത്തില് അപ്പനെ പരിഹസിക്കുകയും അമ്മയെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്ന കണ്ണിനെ തോട്ടിനരികത്തെ കാക്ക കൊത്തിപ്പറിക്കുകയും കഴുകിൻ കുഞ്ഞുങ്ങൾ തിന്നുകളയുകയും ചെയ്യും. ഇവിടെയും ഈ കൂരിരുട്ടിൽ വിളക്ക് കെട്ടുപോകുമെന്ന് പറയുന്നതിന് സമാനമായിട്ടുള്ള ഒരു കാര്യമാണ് അവിടെയും കാണുന്നത്. അപ്പനെ പരിഹസിക്കുകയും അമ്മയെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്ന കണ്ണിനെ തോട്ടരികത്തെ കാക്ക കൊത്തിപ്പറിക്കുകയും, കണ്ണിനെ കൊത്തിപ്പറിക്കുമെന്നാണ് പറയുന്നത്. കണ്ണിനെ കൊത്തിപ്പറിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? കണ്ണില്ലെങ്കിൽ നമുക്ക് കാഴ്ചയില്ല. കൂരിരുട്ടിൽ വിളക്ക് കെട്ടുപോകുമെന്ന് പറയുന്നതിന് സമാനമായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് എവിടെയും കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ കണ്ണില്ലാതെ അന്ധനായി ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ഗതിയാണ് യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആളുകൾക്ക് വരുവാനുള്ളത്, വരുന്നത് എന്ന് നമുക്ക് കാണാം.
ഈ വളരെ ഗൗരവമായിട്ടുള്ള അല്ലെങ്കിൽ മരണകരമായിട്ടുള്ള പാപങ്ങളുടെ ലിസ്റ്റിൽ ലോകത്തിലുള്ള പൊതുവിലുള്ള ആളുകളെ സംബന്ധിച്ചും അതുപോലെ തന്നെ വിശ്വാസികളായിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചും ദൈവവചനത്തിൽ പുതിയ നിയമത്തിൽ നാം വായിക്കുമ്പോൾ അവർക്കെതിരെയുള്ള ഒരു പ്രധാന ആരോപണം എന്ന് പറയുന്നത് അവര് മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവർ എന്നുള്ള ഒരു ആരോപണമാണ്, അല്ലെങ്കിൽ കുറ്റമാണ്. റോമർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തില് ഈ വക പ്രവർത്തിക്കുന്നവർ മരണയോഗ്യർ എന്നറിഞ്ഞിട്ടും അവ പ്രവർത്തിക്കുക മാത്രമല്ല പ്രവർത്തിക്കുന്നവരിൽ പ്രസാദിക്കുക കൂടി ചെയ്യുന്നു എന്ന് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ആ പാപത്തിന്റെ ലിസ്റ്റിൽ 30-ാമത്തെ വാക്യത്തിൽ മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവർ എന്ന് നമുക്ക് വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം അതിന്റെ 3-ാം അധ്യായത്തിൽ അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയുക, മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നതായിട്ടുള്ള ആ വേദഭാഗത്ത് അവിടെ അത് വിശ്വാസികളെ കുറിച്ച് പറയുന്നതായിട്ടുള്ള കാര്യമാണ്. അവിടെയും മാതാപിതാക്കന്മാരെ, അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദി കെട്ടവരും എന്ന് പറയുന്നുണ്ട്. അമ്മയപ്പന്മാരെ ബഹുമാനിക്കാതെയും അനുസരിക്കാതെയും ഇരിക്കുന്നതായിട്ടുള്ള ആളുകൾ, അവരെ നിന്ദിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുന്നതായിട്ടുള്ള ആളുകൾ, അവര് നന്ദി കെട്ടവരാണ്. ഈ ലോകത്തിൽ തന്നെ നമുക്കറിയാം, മാതാപിതാക്കന്മാരെ വളരെ ഒരു പ്രാധാന്യത്തോടു കൂടിയാണ് ലോകത്തിലെ ആളുകൾ കാണുന്നത്, അവരെ കുറിച്ച് ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റികളുടെ ഇടയിൽ, മുസ്ലിം സമുദായത്തിൽ അവരവരുടെ മാതാപിതാക്കന്മാരെ നോക്കുന്നതിലും ശുശ്രൂഷിക്കുന്നതിലും വളരെ ശുഷ്കാന്തിയുള്ളവരാണ് പൊതുവെ പറഞ്ഞാൽ. എല്ലാവരും എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. അതിന് കാരണം അവർക്ക് അത് സംബന്ധിക്കുന്നതായിട്ടുള്ള ഒരു ശരിയായ ഉപദേശം അവരുടെ മതത്തിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ദൈവസഭയിലും എല്ലാവരും അവരവരുടെ മാതാപിതാക്കന്മാരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അനുസരിക്കുകയും അവരെ നിന്ദിക്കാതെയും പരിഹസിക്കാതെയും ഇരിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പഠിപ്പിക്കേണ്ടത് ഏറെ ആവശ്യമാണ്. അത് ഈ ലോകത്തിലെ ജീവിതത്തിന്റെ നന്മയ്ക്കും ദൈവസന്നിധിയിലുള്ള നമ്മുടെ പ്രാഗൽഭ്യത്തിനും അതേറെ ആവശ്യമാണ് എന്നുള്ളത് നമുക്കറിയാം. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു കുടുംബത്തെക്കുറിച്ച് കേട്ടത്, അവിടെ 3 തലമുറയുണ്ട്. മാതാപിതാക്കന്മാരുടെ മക്കളുണ്ട്, അവരുടെ മക്കളുണ്ട്. അപ്പൊ അങ്ങനെ 3 തലമുറയുണ്ട്. അപ്പോൾ അവിടെ മക്കൾ അവരുടെ മക്കളോട് പറയുകയാണ്, നിന്റെ അമ്മ ഒരു പിശാചും അപ്പനൊരു ചെകുത്താനുമാണ് എന്ന് സ്വന്തം മക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങളുടെ വല്യപ്പൻ ഒരു പിശാച്, നിങ്ങളുടെ വല്യമ്മ ഒരു ചെകുത്താൻ. പ്രിയമുള്ളവരെ, എത്രയോ ദയനീയമായ ഒരു കാര്യമാണ് സ്വന്തം മക്കളോട് അവരുടെ മാതാപിതാക്കന്മാരെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതായിട്ടുള്ള വാക്കുകൾ എത്ര ക്രൂരമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതൊന്നും ഇതൊക്കെ മനുഷ്യർ വളരെ വലിയ പാതാളത്തിന്റെ അവസ്ഥയിലേക്ക്, ഗൗരവമായിട്ടുള്ള പാപത്തിന്റെ അവസ്ഥയിലേക്ക് വീണുപോയി എന്നുള്ളതിന്റെ തെളിവായിട്ടിരിക്കുന്നു. പലപ്പോഴും മാതാപിതാക്കന്മാരായിട്ടുള്ള ആളുകൾക്ക് പ്രായമാകുമ്പോൾ അവർക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാകും. അവരുടെ വായുടെ രുചിയൊക്കെ മാറും. അവർക്ക് എല്ലാ ഭക്ഷണമൊന്നും കഴിക്കാൻ തോന്നുകയില്ല. അവര് നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ഉള്ളതുപോലെയുള്ള രുചിയൊക്കെ മനസ്സിലാക്കാനും അത് കഴിക്കാനും ഒക്കെയുള്ള താല്പര്യം മാതാപിതാക്കന്മാർക്ക് ഉണ്ടാകുമെന്നാണ്. എന്നാൽ അങ്ങനെ ഉണ്ടാവില്ല. അത് അവരുടെ ഒരു കുറ്റമല്ല. നാമും പ്രായമാകുമ്പോൾ അതേ അവസ്ഥയിലൂടെ കടന്നു പോകും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവരുടെ ഭക്ഷണ കാര്യങ്ങളിൽ ഒരു പ്രത്യേക കരുതൽ മക്കളായിരിക്കുന്ന ആളുകൾക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, നമ്മുടെ നാഡികൾ നാം ജനിച്ചു കഴിയുമ്പോൾ ഉള്ള അതേ നെർവ് നാഡികൾ മാത്രമേ നമുക്ക് പ്രായമായാലും ഉള്ളൂ. അത് ഓരോ കാലഘട്ടം കഴിയുമ്പോഴും അത് നശിച്ചുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. അതല്ലാതെ അത് പുനർജനിക്കുന്നില്ല. അപ്പോൾ ഒരു 50-60 വയസ്സൊക്കെ കഴിയുമ്പോൾ നമ്മുടെ തലച്ചോറിലും അതുപോലെ തന്നെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമുള്ളതായിട്ടുള്ള നാഡീഞരമ്പുകൾക്കൊക്കെ ക്ഷതവും പ്രായാധിക്യം കൊണ്ട് അതിൻ്റെയൊക്കെ പ്രവർത്തനശേഷിയുമൊക്കെ കുറയും, ഓർമ്മ കുറയും, കാഴ്ച കുറയും, കേൾവി കുറയാം, നമ്മളുടെ ബുദ്ധിപരമായിട്ടുള്ള നമ്മുടെ തീരുമാനങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, കാഴ്ചപ്പാടുകളിൽ വ്യത്യാസമുണ്ടാകാം. പക്ഷെ അതൊക്കെ സ്വാഭാവികമായിട്ട് മനുഷ്യനിൽ വരുന്നതായ, പ്രായം കൊണ്ട് വരുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കാതെ ഇരുന്നാൽ അത് വലിയ ഒരു തെറ്റിദ്ധാരണയിലേക്ക് കുടുംബത്തിൽ എത്തിപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കാത്ത മക്കൾ, മാതാപിതാക്കന്മാരും മക്കളുമായിട്ടുള്ള വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പല കുടുംബങ്ങളിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് വിശ്വാസികളുടെ കുടുംബത്തിലുമുണ്ട്, അതുപോലെ തന്നെ മറ്റാളുകളുടെ കുടുംബങ്ങളിലും നമുക്ക് അങ്ങനെ കാണുവാനായിട്ട് സാധിക്കും. മാതാപിതാക്കന്മാർ അവരെക്കുറിച്ച് പൊതുവിൽ മറ്റ് മതസ്ഥർ പോലും പറയുന്നത് അവര് കാണപ്പെട്ട ദൈവം എന്നാണ്. കാണപ്പെട്ട ദൈവം, അതായത് അവർക്ക് മക്കൾക്ക് ജന്മം കൊടുത്ത് അവരെ വളർത്തി വലുതാക്കുന്ന ആളുകൾ, അവരെ ദൈവമാണല്ലോ സൃഷ്ടിതാവ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ അവരെ കാണപ്പെട്ട ദൈവം, സർവത്തിന്റെയും സൃഷ്ടിതാവായിട്ടുള്ള ദൈവത്തെ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയില്ല. നമുക്ക് കാണുവാൻ കഴിയുന്നത് നമ്മുടെ മാതാപിതാക്കന്മാരെയാണ് എന്നുള്ളത് കൊണ്ടാണ് കാണപ്പെട്ട ദൈവം എന്ന് അവരെ കുറിച്ച് പറയുന്നത്. പ്രിയമുള്ളവരെ, ദൈവ മക്കളായിരിക്കുന്ന നാം എല്ലാവരും നമ്മളുടെ കുടുംബങ്ങളിൽ ഈ ഒരു കാര്യം വളരെ കൃത്യതയോടെ മനസ്സിലാക്കുകയും അതിന് ഗൗരവത്തോടെ ഈ കാര്യം നമ്മൾ കേൾക്കുകയും അത് അനുസരിക്കുകയും ചെയ്യേണ്ടത് നമ്മളുടെ ജീവിതത്തിൽ ആവശ്യമാണ്. അപ്പോൾ അത് ന്യായമായിട്ടുള്ളൊരു കാര്യമാണ് എന്നാണ് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അതിനകത്ത് ഒരു അന്യായവുമില്ല. അത് ന്യായമാണെങ്കിൽ, അങ്ങനെ കർത്താവിൽ അമ്മയപ്പന്മാരെ ബഹുമാനിക്കുന്നതും അനുസരിക്കുന്നതും ന്യായമാണ് എങ്കിൽ അത് അനുസരിക്കാതിരിക്കുന്നതും ബഹുമാനിക്കാതിരിക്കുന്നതും ഒരു അന്യായമാണ് എന്നുള്ളത് അത് വാക്കിൽ നിന്ന് തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കറിയാം, കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കുമ്പോൾ മാതാപിതാക്കന്മാർ അനുഭവിക്കുന്നതായിട്ടുള്ള വേദനകളും കഷ്ടങ്ങളുമൊക്കെ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടതായിട്ടുള്ള ആളുകൾക്ക് അവരൊരു കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥയിലേക്കും ശാരീരികാവസ്ഥയിലേക്കും പോകുമ്പോൾ അവരെ ശുശ്രൂഷിക്കുന്നതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം സ്വാഭാവികമായിട്ടും നമ്മുടെ മേൽ വരുന്നതായിട്ടുള്ള കാര്യമാണ്. ഈ അപ്പനെ നിന്ദിക്കുക, അമ്മയെ പരിഹസിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വായിക്കുമ്പോൾ ഞാനൊരിക്കല് ഒരു മകൻ തൻ്റെ അമ്മയോട് പറയുന്നത് ഇങ്ങനെ കേൾക്കുകയുണ്ടായി, നിങ്ങൾ എനിക്ക് വേണ്ടി എന്തെങ്കിലും കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഞാൻ ആഗ്രഹിച്ചിട്ടല്ല ഞാൻ ഉണ്ടായത്, എനിക്ക് ജന്മം തന്നത് നിങ്ങളാണ് എങ്കിൽ എന്നെ വളർത്തി വലുതാക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം നിങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നിൽ നിന്നൊന്നും തിരിച്ച് പ്രതീക്ഷിക്കണ്ട എന്നാണ് ഒരു മകൻ തൻ്റെ അമ്മയോട് പറഞ്ഞതായിട്ടുള്ള കാര്യം. എന്ന് മാത്രവുമല്ല, എൻ്റെ മക്കളിൽ നിന്ന് ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല എന്നുള്ളൊരു വാക്കുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തതായിട്ട് ഞാൻ അറിഞ്ഞു. പ്രിയമുള്ളവരെ, ഇത് വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ്, വചനവിരുദ്ധമായിട്ടുള്ള കാഴ്ചയാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നും വേർപെട്ട് പോയ, അല്ലെങ്കിൽ കർത്താവുമായിട്ടുള്ള കൂട്ടായ്മയിൽ നിന്നും ആ രക്ഷയുടെ വഴിയിൽ നിന്നും വേർപെട്ട് പോയ ഒരാൾക്ക് മാത്രമേ അങ്ങനെ ചിന്തിക്കുവാനും പറയുവാനും കഴിയുകയുള്ളൂ. എന്നാൽ അങ്ങനെയുള്ള ആളുകളൊക്കെ പലപ്പോഴും പ്രസംഗിക്കുന്നവരും പഠിപ്പിക്കുന്നവരും അവരെ വലിയ വിശ്വാസ ജീവിതം നയിക്കുന്ന ആളുകളുമാണ് എന്നൊക്കെ അവരവകാശപ്പെടുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വളരെ വഷളത്വം നിറഞ്ഞതായ ഒരു ജീവിതമാണ് ലോകത്തുള്ളത്. ആ വഷളത്വം നിറഞ്ഞതിൽ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് അവരുടെ മാതാപിതാക്കന്മാരെ അവരെ ബഹുമാനിക്കാതെയും സ്നേഹിക്കാതെയും അവരെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങളിലൂടെയാണ് എന്നുള്ളതും നമുക്ക് സങ്കടത്തോടെ മാത്രമേ ഓർക്കുവാനായിട്ട് കഴിയുള്ളൂ. മക്കളുടെയും കൊച്ചുമക്കളുടെയും ഉത്തരവാദിത്വം അവരുടെ അമ്മയപ്പന്മാർക്ക് അല്ലെങ്കിൽ വല്യപ്പൻ വല്യമ്മമാർക്ക് ആവശ്യമായിട്ടുള്ള സ്നേഹവും കരുതലും ബഹുമാനവും ഒക്കെ കൊടുക്കുക എന്നുള്ളതാണ്.
ഇവിടെ ഞാൻ ശ്രദ്ധിച്ചതായിട്ടുള്ളൊരു കാര്യം, അമ്മയപ്പന്മാരെ ബഹുമാനിക്കണം എന്ന് അല്ലെങ്കിൽ അവരെ അനുസരിക്കണമെന്ന് പറയുന്നതിനകത്ത് കർത്താവിൽ അനുസരിപ്പിൻ എന്നുള്ളതായിട്ടുള്ള പ്രമാണമുണ്ട്. എന്നാൽ അവരുടെ യോഗ്യതകളെ കുറിച്ചൊന്നും, അതായത് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അവരെ ബഹുമാനിച്ചാൽ മതി എന്നുള്ളതായ യാതൊരു വക നിബന്ധനകളും ഇല്ല. അത് ഈ ഒരു കൽപ്പനയിൽ ഒരു പ്രത്യേകതയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് മാതാപിതാക്കന്മാരെ ശുശ്രൂഷിക്കുന്നതിനും നോക്കുന്നതിനും മാതാപിതാക്കന്മാർക്ക് എന്തെങ്കിലും യോഗ്യതകൾ യഥാർത്ഥത്തിൽ ബൈബിളിൽ കാണുന്നില്ല. എന്നാൽ പലപ്പോഴും മക്കളായിരിക്കുന്ന ആളുകൾ അവരുടെ മാതാപിതാക്കന്മാർക്ക് യോഗ്യതകൾ കൽപ്പിക്കും. ഞങ്ങള് ഇന്ന ഇന്ന രീതിയിലൊക്കെ മാതാപിതാക്കന്മാരാണ് എങ്കിൽ ഞങ്ങൾ അവരെ നോക്കാം, ബഹുമാനിക്കാം, അനുസരിക്കാം എന്നുള്ള നിലയിലാണ്. അല്ലെങ്കിൽ അവരുടെ സമ്പത്ത് കിട്ടുമെങ്കിൽ നോക്കാം. നമുക്ക് പലപ്പോഴും മാതാപിതാക്കന്മാരെ സമ്പത്ത് ലക്ഷ്യമാക്കി ജീവിക്കുന്നതായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. അതിനുവേണ്ടി നോക്കുന്നതായിട്ടുള്ള ആളുകളുണ്ട്. പ്രിയമുള്ളവരെ, അങ്ങനെയൊന്നും അല്ല, അതൊന്നുമല്ല മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്നതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അങ്ങനെ ധനത്തിനു വേണ്ടി, അവരുടെ പേരിലുള്ളതായിട്ടുള്ള ധനത്തിനു വേണ്ടിയൊന്നും മാതാപിതാക്കന്മാരെ നോക്കുക എന്ന് പറയുന്നതായിട്ടുള്ള മനോഭാവം തന്നെ വളരെ മോശമായിട്ടുള്ള അനാത്മീകമായിട്ടുള്ള മനോഭാവങ്ങളാണ്. നമ്മുടെ എല്ലാ വാക്കുകൾക്കും പ്രവർത്തനങ്ങൾക്കും ദൈവസന്നിധിയിൽ ഏറെ കണക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നു ഇത്രയേറെ ദൈവവചനത്തിൽ നിന്നുള്ള ഉപദേശവും ഒക്കെ ലഭിച്ചിരിക്കുന്നതായിട്ടുള്ള ക്രിസ്തീയ കുടുംബങ്ങളാണ് മാതാപിതാക്കൾ മക്കൾ ബന്ധത്തിൽ ഏറ്റവും മാതൃകയായി ലോകത്തിന് തന്നെ വെളിച്ചമായി, മറ്റുള്ളവർക്ക് ഒരു വെളിച്ചമായി തീരേണ്ടത്. അവരുടെ സന്തോഷവും ഒക്കെ ആണ്. യഥാർത്ഥത്തിൽ മാതാപിതാക്കന്മാർ സന്തോഷത്തോടു കൂടി ഇരിക്കുമ്പോൾ അതായത് കുടുംബത്തിന്റെ സന്തോഷമാണ് എന്നുള്ളത് അറിയാമല്ലോ. അതുകൊണ്ട് ഈ ഒരു കാര്യം ഏറെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ആ കാര്യങ്ങളിൽ നമുക്കെല്ലാവർക്കും ശ്രദ്ധിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. അവന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.